ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിനൊരുങ്ങി ഒരു നാട് ഒരുമിക്കുന്നു. കാഞ്ഞിരപ്പള്ളി കൊടുവന്താനം മസ്ജിദുൽ തഖ്വയുടെ നേതൃത്വത്തിലാണ് ആദ്യഘട്ടമെന്ന നിലയിൽ കർശന നടപടിയുമായി നാട്ടുകാർ ഒരുമിച്ച് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്. കാഞ്ഞിരപ്പള്ളി ടൗണിനോട് ചേർന്ന കൊടുവന്താനത്ത് രാത്രികാലങ്ങളിൽ അപരിചിതരായവർ കൂട്ടത്തോടെ എത്തുന്നതും ഇവർ ലഹരി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയുമാണ് പള്ളിയുടെ നേതൃത്വത്തിൽ ബോർഡ് സ്ഥാപിച്ചത്.
കുറേ കാലമായിട്ട് നമ്മുടെ പള്ളിയുടെ പരിസര പ്രദേശങ്ങളിൽ ഈ പ്രദേശവാസികളല്ലാത്ത ഒരുപറ്റം ചെറുപ്പക്കാർ വന്ന് അസമയം വരെ, ഏകദേശം രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ ദീർഘമായ സമയം ഇവിടെ പല കടകളുടെ ഫ്രണ്ടിലും വീടുകളുടെ ടെറസിൻ്റെയൊക്കെ മുകളിൽ തമ്പടിക്കുന്നൊരു അവസ്ഥാവിശേഷമുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർക്കിടയിൽ വ്യാപകമായ നിലയിൽ ലഹരിയുടെ ഉപയോഗവും കൈമാറ്റമൊക്കെ ഉണ്ടെന്ന് നമുക്ക് റിപ്പോർട്ട് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുവന്താനം മസ്ജിദുൽ തഖ്വ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാ ഒരു പുതിയൊരു ലഹരി വിമുക്ത മഹല്ലായിട്ട് നമ്മുടെ മഹലിനെ പ്രഖ്യാപിക്കുന്നതിൻ്റെ ആദ്യപടി എന്നോണം നമ്മുടെ മഹലിൻ്റെ പരിസരത്ത് ഒരു ലഹരി നിരോധനം പൂർണ്ണമായും ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു ഫ്ലെക്സ് ബോർഡ്, മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ മഹലിൽപ്പെട്ട ഒരു പറ്റം ചെറുപ്പക്കാർ നമ്മുടെ മഹലിൻ്റെ പരിധിയിൽ ആരെങ്കിലും ഈ നാട്ടിലില്ലാത്ത ഏതെങ്കിലും യുവാക്കൾ കടകളുടെ മുമ്പിലോ ഇടവഴികളിലോ ഒക്കെ സംശയാസ്പദമായ രീതിയിൽ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ അവരെ ഇവിടുന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിക്കുവാൻ വേണ്ടി ഇൻഷാ അള്ളാ നമ്മുടെ പരിപാലന സമിതി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രദേശത്തെ യുവാക്കൾ ഇവരുടെ വലയിൽ പെടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പള്ളിയുടെ സമീപത്ത് ബോർഡ് സ്ഥാപിച്ചത്. ഇതുകൂടാതെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും നാടിനെയും വിദ്യാർത്ഥികളെയും ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യമിട്ടാണ് ബോർഡ് സ്ഥാപിച്ചതെന്നും ഇമാം അഫ്സൽ മൗലവിയും പള്ളി പ്രസിഡന്റ് സിറാജ് പി കെ എസും പറഞ്ഞു.
നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഇവിടെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ, മുതിർന്നവരെല്ലാം നമുക്ക് പൂർണ്ണ സപ്പോർട്ടാണ് ഇതിന് തന്നിരിക്കുന്നത്. ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവരെല്ലാം ഏത് സമയത്ത് വിളിച്ചാലും എത്തിപ്പെടാം, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോ എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. അപ്പോൾ ഈ മഹലിൻ്റെ കീഴിലുള്ള എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നേറി ഈ ലഹരിക്കെതിരെ ശക്തമായി മുന്നേറാൻ തന്നെയാണ് മഹലിൻ്റെ എല്ലാവരുടെയും തീരുമാനം. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഒരു പത്തിരുപത് യുവാ ചെറുപ്പക്കാരുമായിട്ട് കൂടി ഞങ്ങൾ ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ രണ്ടാമത് സ്റ്റെപ്പായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഓരോ ആഴ്ചയിലും ഞങ്ങൾ ഓരോ കമ്മിറ്റികൾ കൂടി ഇതിനെ മുന്നോട്ടുള്ള യാത്രകളിൽ പൂർണ്ണമായും ശക്തിപ്പെട്ട് മുന്നേറാനാണ് ഞങ്ങളുടെ തീരുമാനം.
അപരിചിതരായവരെ പള്ളിയുടെ സമീപത്തോ പരിസരത്തോ സംശയാസ്പദമായി കണ്ടാൽ ഇവരെ പോലീസിൽ പിടിച്ചേൽപ്പിക്കുവാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.